ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വർഷയുടെ അച്ഛനെയും അമ്മേനെയാണ്. അങ്ങനെ വർഷയുടെ അച്ഛനും അമ്മയും സങ്കടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അവിടേക്ക് കടന്നു വരുന്നത് റോഷന്റെ അച്ഛനും റോഷനുമാണ് കേട്ടോ. അപ്പം റോഷന്റെ കല്യാണം മുടങ്ങി വർഷ പോയി. അപ്പൊ അതിന് പകരം ചോദിക്കാൻ വേണ്ടി വരുന്നതാണ്. അങ്ങനെ വന്നിട്ട് എണ്ണി എണ്ണി ഓരോന്ന് ചോദിക്കുകയാണ്. വേറൊന്നുമല്ല അവർക്ക് പറയാനുള്ളത്, എന്തിനാണ് എന്തിനാണ് താൻ തന്റെ മോള് പോയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു? അതിന്റെ ആവശ്യം തനിക്കുണ്ടായിരുന്നോ? അല്ല, തനിക്ക് എന്നോട് പറയുമായിരുന്നെങ്കിൽ, താൻ എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? എൻ്റെ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തി അവളെ പിടിച്ചോണ്ട് വന്ന് ഇവന് വിവാഹം കഴിച്ചു കൊടുത്തേനെ. ഇത്രയും പ്രശ്നവും നാണക്കേടും ഒന്നും ആവത്തില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വർഷയുടെ അച്ഛൻ പറഞ്ഞു, അത് പിന്നെ അപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഓഹോ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. നിങ്ങൾ ചെയ്തതേ എനിക്കാ ഇപ്പൊ നാണക്കേട്. എൻ്റെ മോന് വിവാഹമാണെന്നും പറഞ്ഞ് എല്ലായിടത്തും പോയി ക്ഷണിച്ച് ക്ഷണക്കത്തും കൊടുത്ത് ലാസ്റ്റ് അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മോനെ അതിന്റെ ക്ഷീണം. ഇവനെ ആഗ്രഹിച്ചതെല്ലാം ഞാൻ നേടിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഇവൻ ആഗ്രഹിച്ചത് അവളെയായിരുന്നു. അത് നേടിക്കൊടുക്കാൻ വേണ്ടിയാ ഞാൻ നിന്റെ അടുത്ത് വന്നതും ഇങ്ങനെ ഒരു വിവാഹം ആലോചിച്ചതും. അല്ലാതെ ഈ ലോകത്ത് വേറെ പെണ്ണില്ലാഞ്ഞിട്ടൊന്നുമല്ല. നിന്റെ മോളെക്കാളും നല്ല, നിങ്ങളെക്കാളും സാമ്പത്തികമുള്ള നല്ല പെണ്ണിനെ കണ്ടുപിടിച്ച് എൻ്റെ മോന് വിവാഹം ചെയ്തു കൊടുക്കാനേ എനിക്ക് കഴിയുമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, നീ എൻ്റെ കളിക്കൂട്ടുകാരനാണല്ലോ, ഫാമിലി ഫ്രണ്ട് ആണല്ലോ എന്നൊക്കെ ഓർത്ത് നിന്നോട് ഞാൻ സത്യം പറഞ്ഞ സഹതാപം കാണിച്ചു. അതാണ് എനിക്ക് പറ്റിപ്പോയി ഏറ്റവും വലിയ തെറ്റ്. അതെ, എനിക്കിനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനില്ല. നീ ചെയ്ത ഈ ചതിക്ക് എനിക്ക് നീ നഷ്ടപരിഹാരം തന്നിരിക്കണം. ഇങ്ങനെയാണോടാ ഒരു മോളെ വളർത്തേണ്ടത്? മകളെ വളർത്തുകയാണെങ്കിലേ അത് നല്ല രീതി വളർത്തണം. നീയൊക്കെ ഒരു അപ്പനാണോ? നിനക്കൊക്കെ പോയി കെട്ടിത്തൂങ്ങി ചത്തുകൂടെ? നീ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? സത്യം പറഞ്ഞാലോ മോളെ വളർത്തി പിഴപ്പിച്ചു കളഞ്ഞു. പിന്നെ അച്ഛനും അമ്മയാന്നും പറഞ്ഞുകൊണ്ട് ജീവിച്ചിരിക്കുന്നു. നാണം കെട്ട്, നാണം കെട്ട്. എന്തിനാടാ എന്തിനാടാ നീ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ എന്താ ഹരാസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, പ്ലീസ് നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്, ആ മനുഷ്യനകത്ത് തകർന്നിരിക്കുക, ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ച് അവളെ ലാളിച്ചു വളർത്തിയതാ. അതിനിടയിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ അവക്കൊരു ബന്ധം ഉണ്ടാകുന്നൊന്നും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ദേ മിണ്ടിപ്പോകരുത്, നിങ്ങൾക്കറിയായിരുന്നു ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെന്ന്. അതറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ മോന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയതാ ആ വൃത്തികെട്ടവളെ. ആ വൃത്തികെട്ടവൾ ഒരിക്കലും ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ നമ്മുടെ റോഷൻ പെട്ടെന്ന് നേരെ പിന്നെ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. റോഷൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളല്ലെങ്കിലും കാണിച്ച ഓരോരോ കാട്ടായം കണ്ടപ്പോ തന്നെ, ഓരോരോ പ്രവൃത്തി കണ്ടപ്പോ തന്നെ എനിക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയതാ. പിന്നെ ഞാൻ പൊട്ടനെ പോലെ അഭിനയിച്ചത് വേറൊന്നിനുമല്ല, കല്യാണം കഴിഞ്ഞു കഴിയുമ്പം വർഷേനെ മാറ്റിയെടുക്കാലോ എന്നൊക്കെ ഓർത്ത് തന്നെയാ. ആദ്യം അവക്ക് എന്നോട് വെറുപ്പായിരുന്നു, പിന്നെ അവള് പതിയെ പതിയെ എന്നെ സ്നേഹിച്ചു തുടങ്ങി. അപ്പൊ തന്നെ ഞാൻ വിചാരിക്കേണ്ടതായിരുന്നു ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന്. ദേ നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, നിങ്ങളുടെ മകളുണ്ടല്ലോ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പോകുന്നില്ല. അതിനീ റോഷൻ സമ്മതിക്കില്ല. റോഷന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അവൾ അനുഭവിക്കും, അവന് അവൾ അനുഭവിച്ചിരിക്കും, അത് നിങ്ങൾ കണ്ടുമിരിക്കും പറഞ്ഞു. ഏതായാലും ഈ സമയം കൊണ്ട് നമ്മുടെ വർഷയുടെ അച്ഛൻ പോയി പോയി പൈസ എടുത്തോണ്ട് വരികയാണ് കേട്ടോ. കാരണം റോഷന്റെ അച്ഛൻ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പൈസ എടുത്തോണ്ട് വന്ന് കൊടുത്തു. ഏതായാലും ആ പൈസ മേടിച്ചു. ഈ പൈസ മേടിച്ചുകൊണ്ട് റോഷനും റോഷന്റെ അച്ഛനും കൂടെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും റോഷൻ റോഷന്റെ അച്ഛനോട് ചോദിക്കും, അല്ല അച്ഛൻ എന്തിനാ ഇപ്പൊ ഈ ഡാഡി എന്തിനാ ഇപ്പൊ ഈ പൈസ മേടിച്ചത്? അതെ, ഇവിടെ പൈസയ്ക്കല്ലല്ലോ വാല്യൂ ഉള്ളത്, ഇവിടെ എന്റെ ആഗ്രഹം എന്റെ ആഗ്രഹം നഷ്ടപ്പെട്ടിരിക്കുക. ഞാൻ സ്വപ്നം കണ്ട പെണ്ണിനെ എനിക്ക് കിട്ടാതെ വന്നിരിക്കുക. അപ്പം അച്ഛന് അല്ല ഡാഡിക്ക് ഈ പൈസയും കൊണ്ട് എന്താ ഇപ്പൊ പ്രയോജനമുള്ളത്? അത് പിന്നെ ചുമ്മാതെയാണോടാ പൈസ ഉണ്ടാക്കണത്? അവർക്ക് കൊടുത്ത ഭക്ഷണത്തിന്റെയും അതുപോലെ കാർഡ് കല്യാണക്കുറി എത്ര എണ്ണാടാ അടിച്ചിറക്കിയത്, അതിന് എത്ര ലക്ഷം രൂപയായി ഓർത്തോണ്ടാ. എന്തൊക്കെ പറഞ്ഞാലും അച്ഛാ എനിക്ക് പൈസയുടെ കണക്കല്ല കേൾക്കേണ്ടത്, എനിക്ക് എനിക്ക് അവക്കിട്ട് പണി കൊടുക്കണം. അത് പിന്നെ ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുകയാണല്ലോ, നീ എന്താണെന്ന് വെച്ചാ ചെയ്തോ, പോയി കൊല്ലുവോ മറ്റവനെ കൊല്ലുവോ എന്താണെന്ന് വെച്ചാ ചെയ്തോ. പിന്നെ എന്റെ മോനെ, ഈ കടലിൽ ഒരു മീൻ മാത്രമല്ലല്ലോ ഉള്ളത്. കടലില് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നല്ല കളറും വലിപ്പവും അതുപോലെ തന്നെ പല രൂപത്തിലുമുള്ള ഒത്തിരി മീനുകളുണ്ട്. അതിലേറ്റവും നല്ലതിനെ നോക്കി ഞാൻ നിനക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെയല്ലേ നമ്മുടെ ഈ സമൂഹത്തും ഇപ്പൊ നടക്കുന്നത്. അതുമല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ദേ നിനക്ക് ഇത് വിധിച്ചിട്ടില്ലെന്ന് നീ കൂട്ടിക്കൊണ്ടാ മതി. പിന്നെ ഈ പെണ്ണിനെ കെട്ടിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? അല്ലച്ചാ, ഈ പെണ്ണിനെ കെട്ടിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷെ എന്റെ അഭിമാനമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്നെ പറ്റിച്ച് എന്റെ കൺമുമ്പിൽ നിന്നല്ലേ അവൾ മുങ്ങിയിരിക്കുന്നത്. ഉം അതിന് ഞാൻ ഇതിനേക്കാളും നല്ലൊരു പെണ്ണിനെ നിനക്ക് കൊണ്ടുതരൂലോ. അതൊന്നും സാരമില്ല, അച്ഛൻ അതൊക്കെ നോക്കിക്കോ. പക്ഷെ ഇവൾക്കിട്ട് ഞാൻ പണി കൊടുത്തിരിക്കും. ഈ റോഷന്റെ പേര് റോഷൻ എന്ന് തന്നെയാ. ദേ അവക്കിട്ട് പണി കൊടുത്തില്ലെങ്കിൽ അച്ഛൻ എന്റെ പേര് മാറ്റാൻ റെഡി ആയിട്ടിരുന്നോന്നും പറഞ്ഞ് റോഷനും ഒരു പോക്ക് പോവാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതീനെയാണ്. അപ്പൊ രേവതി, എനിക്കറിയില്ല അമ്മ, ഞാൻ ഇനി ഇനി എന്താ അമ്മേ ഞാൻ ചെയ്യേണ്ടത്, എനിക്കറിയില്ല, ഞാൻ ഞാൻ അങ്ങ് പോയി ചത്താലോ എന്ന് വരെ ചിന്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നീ എന്തിനാ ചാകുന്നത്? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ രേവതി, നീ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ടോ, നീ എണ്ണിപ്പിറങ്ങി എന്നോട് ഓരോ കാര്യം പറഞ്ഞിട്ടോ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോവല്ലോ. അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങി നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ചെല്ലണം. അവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ അവിടെ കയറി അധികാരം സ്ഥാപിക്കണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ ഇരുന്ന് കരഞ്ഞെന്ന് പറഞ്ഞേ അവരൊന്നും തിരിച്ചു വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പോകുന്നില്ല. നമ്മുടെ ജീവിതം നമ്മളാ കണ്ട കണ്ടെത്തേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നമ്മളാ മാറ്റേണ്ടത്. അല്ലാതെ അതിനു മുന്നിട്ട് വേറെ ആരും ഇറങ്ങില്ല. അല്ല അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ ഇനി തിരിച്ച് അങ്ങോട്ടേക്ക് പോണെന്നോ? അപ്പം ഇതെന്റെ വീടല്ലേ? അല്ല, ഇത് നിന്റെ വീടല്ല രേവതി, നിന്റെ വീട് നിന്റെ ഭർത്താവിന്റെ വീടാ. അത് നീ എന്താ രേവതി മനസ്സിലാക്കാത്തത്?
ദേ എന്നെ നീ ഇപ്പോഴും തീ തീറ്റിച്ചോണ്ടിരിക്കുക. ഞാനൊരു കാര്യം പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ പോണം, നീ പോയേ പറ്റൂ. നീ സച്ചിയുടെയോ ചന്ദ്രയുടെയോ കാല് പിടിച്ചിട്ടാണെങ്കിലും ആ വീട്ടിനകത്ത് കയറണം. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, അമ്മ എന്ത് സംസാരം അമ്മ ഈ സംസാരിക്കുന്നത്? ചേച്ചീനെ അവിടെ നാട്ടി അടിച്ചിറക്കി വിട്ടതല്ലേ, രണ്ടു ദിവസം ചേച്ചി ഇവിടെ നിന്നിട്ടങ്ങ് പോയാ പോരെ. ഉം ഉം രണ്ടെന്നുള്ളതേ ചിലപ്പോ രണ്ട് ദിവസമാകും, രണ്ടാഴ്ചയാകും, രണ്ടു മാസമാകും, രണ്ടു വർഷമാകും. ഇങ്ങനെ അടി കൂടിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഇരിക്കലേ സമയം ഉണ്ടാകത്തുള്ളൂ. അതൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് രേവതി നീ ഇവിടുന്ന് പൊക്കോ, ഇപ്പൊ തന്നെ നീ പോയി ആ വീട്ടിൽ ചെന്ന് കയറണം. അല്ലമ്മ, അമ്മ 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 എന്നും ഒന്നും അറിയാതെയാണോ അമ്മ ഈ സംസാരിക്കുന്നത്? അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയത്തില്ലേ? കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ ഈ അമ്മ സംസാരിക്കുന്നത്. അമ്മ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റുമോ? ഉം ഞാൻ കേൾക്കാം, എനിക്കറിയാം, ഞാനല്ലെങ്കിലും എല്ലായിടത്തും ഒരു അധികപ്പറ്റാണല്ലോ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ബാഗ് എടുത്തോണ്ട് നമ്മുടെ രേവതി ഇറങ്ങാണ് കേട്ടോ. രേവതിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടേക്ക് പോകണമെന്നൊന്നും അറിയില്ല. ഏതായാലും രേവതിക്ക് ആദ്യം പോകാൻ തോന്നിയത് ക്ഷേത്രത്തിലേക്ക് തന്നെയാണ്. താൻ കളിച്ചു വളർന്ന ആ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് മുമ്പിൽ ചെന്ന് ഓടി ചെന്നിട്ട് ദൈവത്തിന്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് ദേവി, എനിക്കൊരു വഴി കാട്ടിത്താ, എനിക്കറിയില്ല, എവിടെ ചെന്നാലും ഈ പാപി ചെല്ലുന്നിടം പാതാളായിട്ട് മാറുകയാണല്ലോ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ആരോടും ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ ദേവി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്കൊരു വഴി കാട്ടിത്താ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. തൻ്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ദേവിയുടെ മുമ്പിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഒരാശ്വാസമാണല്ലോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു അവസരങ്ങളിലൊക്കെ ക്ഷേത്രത്തിൽ പോയി ഒന്ന് കരഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സമാധാനം ഒരു ഒരു വേറെ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടത്തില്ല. അതിപ്പം അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും അവരവരുടെ അവരവരുടെ വിശ്വാസം അനുസരിച്ച് ആ ഒരു സമയത്ത് നമ്മുടെ സങ്കടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അങ്ങനെ പോകണം. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സമാധാനവും ചിലപ്പം എന്തോ ആ ഒരു സമാധാനം കൊണ്ടാകാം നല്ലതുപോലെ തന്നെ എല്ലാം നടക്കുകയും ചെയ്യും. അപ്പം അതുപോലെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു ചേച്ചി അവിടെ വന്നു കേട്ടോ. അപ്പൊ ചേച്ചി പറഞ്ഞു, അല്ല രേവതി, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, നീ എന്താ നീ ഇപ്പൊ ഇവിടെ അമ്പലത്തിൽ വന്ന് നിൽക്കുന്നത്? അല്ല നീയേ വേറെ ഒന്നുമല്ല രേവതി ചെയ്യേണ്ടത്, ഞാൻ നിന്നോട് പറഞ്ഞു തരാം, നീ നിന്റെ വീട്ടിലും അല്ല പോകേണ്ടത്. അത് പിന്നെ ഞാൻ പിന്നെ എന്താ ചേച്ചി ചെയ്യേണ്ടത്? ഇപ്പം ദേ അമ്മ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേക്കുക, ആ വീട്ടിലേക്ക് ഞാൻ ചെല്ലണമെന്ന്. ഞാൻ അവിടെ ചെന്ന് എന്ത് കാണിക്കാനാ? അവിടെ ചെന്ന് അതിനകത്ത് എന്നെ കേറ്റിയിട്ട് വേണ്ടേ? ദേ നിന്നെ അവിടെ ചെന്നാ കേറ്റില്ലെന്ന് ആരാ പറഞ്ഞത്? ആര് കേറ്റിയില്ലേലും നീ ആ വീടിനകത്തേക്ക് കയറിപ്പോണം. കാരണം അത് നിന്റെ ഭർത്താവിന്റെ വീടാ, നിന്റെയും കൂടെ വീടാ. പിന്നെ സച്ചിനെ കുറ്റം പറയാൻ പറ്റില്ല, സച്ചിയെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ, അത് നിന്റെ ഭാഗ്യം എന്ന് കരുതിയാ മതി. അത് പിന്നെ അതൊക്കെ ഭാഗ്യമൊക്കെയാ, പക്ഷെ ഇപ്പൊ സച്ചിയേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയല്ലേ. ആ തെറ്റിദ്ധാരണയൊക്കെ മോളെ രേവതി നീ മാറ്റിയെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, സച്ചിയുടെ മുമ്പിൽ ചെന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ക്ഷമിക്കാതെയും പൊറുക്കാതെയും ഒന്നും ഇരിക്കത്തില്ല. അവന്റെ മനസ്സ് അത്രയ്ക്ക് കല്ലൊന്നും അല്ലല്ലോ, നല്ല മനസാക്ഷിയുള്ളൊരു ചെക്കനവന്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, അവനെ പോയി കാണണം, സംസാരിക്കണം. എന്നിട്ട് നീ നിന്റെ വീട്ടിലല്ല നിൽക്കേണ്ടത്, അവന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. ദേ ഈ വഴക്കൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ പോയി കഴിഞ്ഞാണ്ടല്ലോ അത് പഴക്കമായി പോവും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ ഒന്നും താല്പര്യം കാണില്ല. പക്ഷെ അങ്ങനെയല്ല ഇപ്പം ഇപ്പം മോള് ചെന്ന് സംസാരിക്കാൻ ചിലപ്പം കാത്തിരിക്കായിരിക്കും സച്ചി, മോളൊന്ന് ചെല്ല് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കും ചെറിയൊരു സന്തോഷമായിട്ടോ. കാരണം താൻ ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ സച്ചി മാറുമായിരിക്കാം എന്ന ഒരു പ്രതീക്ഷയോട് കൂടിയാണ് അവിടുന്ന് നമ്മുടെ രേവതി പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷേനെ ശ്രീകാന്തിനെയാണ്. അങ്ങനെ വർഷ ശ്രീകാന്താണ് ഫുഡൊക്കെ ഉണ്ടാക്കണത്. അപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ വർഷയ്ക്ക്. അപ്പൊ വർഷ ഫുഡ് കഴിക്കുന്നു, അതിന്റെ കൂടെ ഓരോ കമന്ററി ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഡബ് ചെയ്യുന്നിടത്തുനിന്ന് അവിടെ നിന്ന് ഒരു സാറ് വിളിച്ചു വർഷേനെ. അപ്പൊ വർഷേനെ വിളിച്ചിട്ട് ഹലോ വർഷ, ഇവിടെ ഡബിങ് ചെയ്യണമായിരുന്നു, നീ വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇപ്പം വരാനോ? അതെ, എൻ്റെ വിവാഹം കഴിഞ്ഞതേ ഉള്ളെന്ന് സാറിന് അറിയത്തില്ലേ? അപ്പൊ പിന്നെ ഞാൻ ഇപ്പം എങ്ങനെ ഡബിങ്ങിന് വരുന്നത്? ഞാൻ ഒരു ഒരാഴ്ച ലീവ് ചോദിച്ചതല്ലേ, പിന്നെ എന്തിനാ സാറേ ഞങ്ങൾ വിളിച്ച് അപ്പോഴും അപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്യുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വർഷയും ശ്രീകാന്ത് തമ്മിൽ അങ്ങോട്ട് തോണ്ടുകയും എടുക്കുകയും അങ്ങനെ ഇങ്ങനെ എന്ന പുറം വെച്ച ഈ പുറം തിരിഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് നിൽക്കുക, പുറത്തേക്ക് ഇങ്ങനെ ചാരിക്കിടന്നൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ അത്ര സംസാരം കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് വർഷ പറഞ്ഞു, ഹോ, ഒരു സമാധാനവും ഇല്ല, ഇതെന്താണോ ഇയാൾ ഇങ്ങനെ, ഇയാൾക്ക് വേറെ ആരെങ്കിലും ഡബ് ചെയ്യാൻ കിട്ടത്തില്ലേ, എന്നെ തന്നെ കിട്ടത്തുള്ളൂ. ദേ എനിക്ക് സത്യം പറഞ്ഞാൽ മൂഡ് ഓഫാ ശ്രീകാന്തേ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഒരിടം വരെ പോയാലോ? എൻ്റെ മനസ്സിലെ കുറേ ദിവസമായി കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ച, കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരുന്നാൽ മതിയോ വീട്ടിൽ? എനിക്ക് എവിടെയെങ്കിലും പോകണം, നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോയാലോ? അത് പിന്നെ വർഷ, കറങ്ങാൻ പോകാനോ? ഹേയ് വേണ്ട, നീ ഇവിടെ ഇരിക്കും, നമുക്ക് എന്തെങ്കിലും സംസാരിച്ചു വേണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാം, നിനക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. അത് വേണ്ട ശ്രീകാന്തേ, സത്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസമായില്ലേ, ഈ ദിവസങ്ങളിലെ ഓർമ്മകളൊക്കെ നമുക്ക് ജീവിതകാലം മുഴുവൻ കാത്തു സൂക്ഷിക്കാനുള്ളതല്ലേ. ഈ കല്യാണം കഴിയുമ്പോൾ എല്ലാവരും വീട്ടിലൊന്നും അല്ല, എല്ലാവരും ഇങ്ങനെ കറങ്ങി ബീച്ചിലും സിനിമയ്ക്കും ഒക്കെ പോകില്ലേ, നമുക്കൊരു സിനിമയ്ക്ക് പോകാം, എന്നിട്ട് ബീച്ചിലും പോകാം. എന്താ ശ്രീകാന്ത് റെഡിയാണോ? ഇല്ല, എനിക്ക് അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല വർഷ. സത്യമായിട്ടും ഞാനിവിടെ ഇപ്പം നിപ്പുണ്ടെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ എൻ്റെ വീട്ടിലാ. അച്ഛനും അമ്മയും അതുപോലെ സച്ചിയേട്ടനും പാവം രേവതിയേട്ടത്തിയും എല്ലാവരുടെയും അവസ്ഥ ഓർക്കുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാലേ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ആ ഒരവസ്ഥയിൽ എങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് വന്ന് നിന്റെ കൂടെ വന്ന് സന്തോഷിക്കാന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും വർഷയ്ക്ക് ദേഷ്യം വന്നിട്ടോ. വർഷ പറഞ്ഞു, ഓഹോ, അപ്പം നിനക്ക് നിന്റെ സന്തോഷമല്ലേ വലുത്, അപ്പൊ എൻ്റെ സന്തോഷം നിനക്ക് വലുതല്ല, നിന്റെ അച്ഛനും അമ്മയും ചേട്ടനും ഏടത്തിയൊക്കെ നിനക്ക് ചിന്തിക്കാനേ നേരമുള്ളൂ, എൻ്റെ സമാധാനവും സന്തോഷവും നിനക്ക് ചിന്തിക്കാൻ നേരമില്ല. അതേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, സാധാരണ ഈ ഒരു സമയത്ത് എല്ലാവരും പുതുമോടിയിലെങ്കിലും നിൽക്കുക ഇങ്ങനെ നടക്കണതാ, പക്ഷെ അതിനും എനിക്ക് യോഗമില്ല. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ വർഷ, എനിക്ക് അതിന് പറ്റിയ മാനസികാവസ്ഥയല്ല. ഇപ്പൊ സത്യം പറഞ്ഞ ഈ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നിപ്പോവാ. ഓഹോ, അപ്പൊ ഞാൻ നിന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്നാണോ നീ ഇപ്പൊ പറഞ്ഞത്? എനിക്ക് മനസ്സിലായി, ഞാനെല്ലാം നിർബന്ധിച്ച് നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണല്ലേ, എല്ലാം എന്റെ താല്പര്യപ്രകാരം നീ ചെയ്തതാണല്ലേ. ഓഹോ, അല്ലാതെ നിന്റെ മനസ്സിന് തോന്നിയിട്ട് നീ ചെയ്തതല്ല. മനസ്സിലായടാ ശ്രീകാന്ത്, എനിക്കെല്ലാം മനസ്സിലായടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷം എന്ത് ചെയ്തു, അവിടെ ഇരിക്കുന്ന ബാഗ് എടുത്തിട്ട്, അതെ നീ ഇവിടെ ഇരുന്നോ, ഞാൻ പുറത്തു പോവാ, അല്ലെങ്കിലും ഇത് ശരിയാവില്ല, ഈ ബന്ധം മുന്നോട്ടേക്ക് പോകുന്നു എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, വർഷ നീ പോകല്ലേ, നീ എങ്ങോട്ട് പോവാ? അതെ ഞാൻ ഇപ്പൊ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബ് ചെയ്യാൻ പറ്റൂലോ, അവിടെ ചെന്നാൽ ഇതിലും സമാധാനം എനിക്ക് കിട്ടും, ഞാൻ ഡബ് ചെയ്യാൻ പോവാന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും സ്കൂട്ടി കിടപ്പില്ല. സ്കൂട്ടി വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പൊ സ്കൂട്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ കോപ്പ്, സ്കൂട്ടി എടുത്തോണ്ട് വന്നില്ല. അതെങ്കിലും പോന്നപ്പോൾ എടുത്തോണ്ട് വരായിരുന്നു, ഇതൊന്നും ഇനി ഞാൻ ചിന്തിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പം, അല്ല നീ ഒരു കാര്യം ചെയ്യുക, സ്കൂട്ടി എടുക്കാൻ വേണ്ടി എന്നാ നിന്റെ വീട്ടിലേക്ക് പോക്കോ. ഓഹോ, അപ്പൊ എന്നെ നീ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ നോക്കുക അല്ലേ? പറഞ്ഞു വിടാൻ നോക്കിയതൊന്നുമല്ല, നിന്നെ വീട്ടിലേക്ക് ചെന്നാൽ ഇപ്പൊ കേറ്റും, ഇരുന്നോ. അതെ, എന്റെ വീട്ടിലേക്ക് ചെന്നാൽ എന്നെ കേറ്റും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പം എൻ്റെ അച്ഛനും അമ്മയെ എന്നോട് വരാനല്ലേ പറഞ്ഞത്, അല്ലാതെ വീട്ടിൽ കയറരുത് ഇറങ്ങിപ്പോണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. നിന്റെ അച്ഛനും നിന്റെ ഏട്ടനും ഒക്കെ അല്ലേ പറഞ്ഞത് നീ അങ്ങോട്ടേക്ക് ചെല്ലരുത് ഇറങ്ങിപ്പൊക്കോണമെന്നൊക്കെ. ആ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി നിന്നോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണെന്ന്. അത് പിന്നെ എൻ്റെ അച്ഛനും അനി ചേട്ടനും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നുമല്ല, ഞാൻ അവരോട് ചെയ്ത ചതി അത് എത്രത്തോളം ആഴമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ. ഓഹോ, അപ്പം വീണ്ടും ഇതൊരു ചതിയായിട്ട് തന്നെയല്ലേ നീ കാണുന്നത്? എനിക്കറിയാം. അല്ലെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും കാരണമാണല്ലോ നിന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്. ആ വൈരാഗ്യമായിരിക്കും നീ എൻ്റെ മുമ്പിൽ എടുക്കണത്. അത് പിന്നെ സത്യമല്ലേ വർഷ, നിന്റെ അച്ഛനും അമ്മയും പരാതി കൊടുത്തിട്ടല്ലേ എൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നത്? അതുകൊണ്ടല്ലേ എൻ്റെ അച്ഛന് പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാർ പോലീസുകാരുടെ വായിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വന്നതും നാണക്കേടായി തീർന്നതും. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കാര്യമില്ലായിരുന്നല്ലോ അവിടെ കൊണ്ട് പരാതി കൊടുക്കേണ്ടത്. ഇത് കേട്ടതും ഓഹോ, അപ്പൊ എൻ്റെ അച്ഛനും അമ്മയും വിവരമില്ലായ്മ ചെയ്തു, എൻ്റെ അച്ഛനും അമ്മയും കുറ്റക്കാര്. അല്ല, നിന്റെ അച്ഛൻ ചെയ്തത് ഭയങ്കര വിവരമുള്ള കാര്യമാണല്ലോ. സ്നേഹിക്കുന്നവരെ തമ്മിലെ രണ്ടാക്കി വെക്കുന്നത് അത്രയ്ക്ക് വിവരം ഉള്ള കാര്യമാണെന്നാണോ നീ ഓർക്കണത്? അതൊരിക്കലും വിവരോ വിവരോ വിവരമുള്ളതല്ല, വിവരം ഇല്ലായ്മയാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഏതായാലും നമ്മുടെ വർഷ ഇറങ്ങി പോകുന്നു. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് റോഷൻ വരുന്നത്. റോഷൻ വണ്ടിയായിട്ട് ഇങ്ങനെ വരുന്നു. വരുന്നതും വർഷേനെ കാണുകയാണ്. വർഷ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് പോകുന്ന കേട്ടോ കാണുന്നത്. എന്തോ സംതിങ് ഉണ്ടെന്ന് റോഷന് മനസ്സിലായി. ഏതായാലും റോഷൻ എന്ത് ചെയ്തു, വർഷ ഇങ്ങനെ നടന്നു പോലെ പുറകെ വർഷയുടെ പുറകെ കാറും കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് പുറകിൽ നിന്ന് വരുന്നത്. പുറകിൽ നിന്ന് ശ്രീകാന്ത് വരുന്നത് നമ്മുടെ റോഷൻ കാണുകയും ചെയ്തു. അപ്പൊ തന്നെ റോഷൻ വണ്ടി ഒതുക്കുകയും ചെയ്തു. പെട്ടെന്ന് നമ്മുടെ വർഷയുടെ മുമ്പിൽ ചെന്ന് ശ്രീകാന്താണ് ചാടുന്നത്. ഇല്ലെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നൊന്നും അറിയത്തില്ല. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ വർഷയോട് ബാ ബൈക്കിൽ കയറ് കൊണ്ടുവിടാം എന്നാണ് പറയുന്നത്. എവിടുന്ന് വർഷ സമ്മതിക്കുമോ? വർഷ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ തന്നെ നടന്നങ്ങ് പോവുകയാണ്. നേരെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലും ചെല്ലുക കേട്ടോ ചെയ്യുന്നത്. റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിയുമ്പോഴാണ് അടുത്ത അടിയും ബഹളവും നടക്കാൻ പോകുന്നത്. കാരണം അറിയാലോ, അവിടെ ഒരു സെക്യൂരിറ്റിയുടെ കയ്യിൽ കുറച്ച് പൈസയും കൊടുത്തിട്ട് സച്ചി പറഞ്ഞായിരുന്നു ഇവിടെ ശ്രീകാന്ത് വരുന്ന കാര്യം വിളിച്ചു പറയണമെന്ന്. അതറിഞ്ഞു കഴിയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഏതായാലും വലിയൊരു അടി തന്നെ നമ്മുടെ ശ്രീകാന്തും സച്ചിയും തമ്മിൽ നടക്കാൻ പോകുന്നുണ്ട്. അത് ഇന്ന് കാണിക്കുന്നില്ല, നാളത്തെ എപ്പിസോഡിലൊക്കെ ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്.
വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോസും ഇടുന്നത്. അപ്പം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും ഈ ഒരു സപ്പോർട്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇത് കഴിയുമ്പോൾ നമ്മുടെ നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ ഫുൾ വിശേഷം ഏഴ് മുപ്പതാകുമ്പോൾ നമ്മൾ ഇടുന്നതായിരിക്കും. അതും മറക്കാതെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.